നമസ്കാരം. മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ മാമുക്കോയയുടെ മൃതദേഹം അല്പസമയം മുമ്പ് ഖബറടക്കിയിരിക്കുന്നു. കോഴിക്കോട്ടെ വീട്ടിലേക്ക് ആയിരക്കണക്കിന് ആരാധകരാണ് ഒഴുകിയെത്തിയത്. പക്ഷേ മലയാള സിനിമാ ലോകത്ത് നിന്ന് പ്രധാനപ്പെട്ടവരാരും തന്നെ ഇവിടേക്ക് എത്തിയിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായി. എന്താണ് ഇതിന് കാരണം? കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ ഉമ്മ മരിച്ചപ്പോൾ ഒഴുകിയെത്തിയല്ലോ താരങ്ങളൊക്കെ. ഇതിനും ദിവസങ്ങൾക്ക് മുൻപ് ഇന്നസെന്റ് മരിച്ച സമയത്ത് ഒഴുകിയെത്തിയല്ലോ താരനിരയൊക്കെ. പക്ഷെ മാമുക്കോയയുടെ കാര്യത്തിൽ അതൊന്നും ഉണ്ടായില്ല. എല്ലാ താരങ്ങളാലും അവഗണിക്കപ്പെട്ട് മലയാള സിനിമാ ലോകത്തിന്റെ അവഗണന ഏറ്റുവാങ്ങിക്കൊണ്ട് മാമുക്കോയ യാത്രയായിരിക്കുകയാണ്. പക്ഷെ ജനങ്ങൾ, ആരാധകർ, കോഴിക്കോട്ടുകാർ, അദ്ദേഹത്തെ ഹൃദയത്തിലേറ്റി നടക്കുന്ന കോഴിക്കോട്ടുകാർ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ അങ്ങോട്ട് ഇരച്ചെത്തിയിരുന്നു. അവരുടെ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. മലയാള സിനിമാ ലോകത്തിന്റെ പ്രതിനിധി എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് വന്നത് ഇടവേള ബാബുവാണ്. ചില ചെറിയ ചെറിയ താരങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ സൂപ്പർ താരങ്ങൾ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ആലോചിച്ച് നോക്കണം, മാമുക്കോയ കത്തി നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങൾക്കൊപ്പമാണ്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, അങ്ങനെ ഇപ്പോൾ സൂപ്പർ താര പദവികൾ അലങ്കരിക്കുന്ന എല്ലാ സൂപ്പർ താരങ്ങൾക്കൊപ്പവും അവരുടെ കരിയറിന്റെ വളർച്ചയ്ക്കൊപ്പവും അവരുടെ സിനിമകൾ സൂപ്പർ ഹിറ്റ് ആകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായി മാമുക്കോയ ഉണ്ടായിരുന്നു. ആ മാമുക്കോയയാണ് ഇവർ അവഗണിച്ചിരിക്കുന്നത്. എന്താണ് കാരണം? മലയാള സിനിമാ ലോകം ഉത്തരം പറയണം. എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല? വേണ്ട വിധത്തിൽ ആദരവർപ്പിച്ചില്ല? ഇടവേള ബാബുവിനെ മാത്രം പറഞ്ഞു വിട്ടു. അങ്ങനെയാണോ കേരളത്തിൽ നമ്മൾ കാണാറുള്ളത്? ഏതൊരു നടൻ മരിച്ചാലും അല്ലെങ്കിൽ ഏതൊരു നടന്റെ ബന്ധുക്കൾ മരിച്ചാൽ പോലും ഇടവേള ബാബു മാത്രമാണോ അമ്മയുടെ റീത്തും വെച്ചിട്ട് മാറി നിൽക്കാറ്? അല്ലല്ലോ. ആ സംസ്കാര ചടങ്ങിന്റെ വീഡിയോ ഒക്കെ നോക്കുക, ഒരൊറ്റ താരങ്ങളും എത്തിയിട്ടില്ല, ഒരൊറ്റ സൂപ്പർ താരങ്ങളുമില്ല. മമ്മൂട്ടി ഷൂട്ടിലാണെന്ന് പറയുന്നു, മോഹൻലാൽ ഷൂട്ടിലാണെന്ന് പറയുന്നു, പൃഥ്വിരാജ് ഇറ്റലിയിലാണെന്ന് പറയുന്നു, സുരേഷ് ഗോപി എന്താണ് അവസ്ഥ എന്നറിയില്ല, ജയറാം വേറെ ഏതോ ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കോ എന്തോ ആയിട്ട് നടക്കുകയാണെന്ന് പറയുന്നു. ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നന്ദികേടാണ്, നെറികേടാണ്, മനുഷ്യപ്പറ്റില്ലായ്മയാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങളുടെയൊക്കെ കരിയർ ഗ്രോത്ത് തുടങ്ങിയ സമയത്ത്, പ്രത്യേകിച്ച് ഈ ജയറാമിന്റെയും അതുപോലെ മമ്മൂട്ടിയുടെയും ഒക്കെ കരിയർ ഗ്രോത്ത് തുടങ്ങുന്ന സമയത്ത് നിങ്ങളൊന്ന് നോക്കുക, മോഹൻലാൽ ഉൾപ്പെടെ നിങ്ങളുടെയൊക്കെ ഹിറ്റ് ചിത്രങ്ങളിൽ അതിന്റെ ഒരു ഹിറ്റ് ഫാക്ടറായിട്ട് ഈ മാമുക്കോയ ഉണ്ടായിരുന്നു ഇല്ലേ? നിങ്ങളുടെ സിനിമകൾ കണ്ട് ജനങ്ങൾ കൈയടിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്തതിൽ അതിൽ വലിയൊരു പങ്ക് മാമുക്കോയക്കുണ്ടായിരുന്നു. മലയാള സിനിമകൾ സൂപ്പർ ഹിറ്റ് ആകുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമായി അദ്ദേഹം ഉണ്ടായിരുന്നു. ഈ പുതുമുഖ താരങ്ങൾക്കൊപ്പവും മാമുക്കോയ നിറഞ്ഞഭിനയിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, പൃഥ്വിരാജ്, അങ്ങനെ പുതുമുഖ താരനിരകളുണ്ടല്ലോ, പുതുമുഖ സൂപ്പർ സ്റ്റാറുകളായി വരുന്ന ആളുകൾ, ഇവർക്ക് എന്തുകൊണ്ടൊന്ന് പോകാൻ പറ്റിയില്ല? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിങ്ങളൊരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഓടാറുണ്ടല്ലോ, ഒരു ഓൺലൈൻ ചാനലുകൾ, ഒന്നുമില്ലാത്ത വട്ടപൂജ്യമായി നിൽക്കുന്ന ചാനലുകൾ വിളിച്ചാൽ പോലും നിങ്ങൾ പോയി ചിരിച്ചോണ്ട് ഇന്റർവ്യൂ കൊടുക്കാറുണ്ടല്ലോ, ഒന്നും ഒന്നരയും മണിക്കൂർ കത്തിവെക്കാറുണ്ടല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് മാമുക്കോയയുടെ ഈ ചടങ്ങിന് വരാൻ നിങ്ങൾക്ക് സമയമില്ലാതെ പോയത്? നിങ്ങൾ വിദേശത്താണെങ്കിൽ ഒരു ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ വരണം, കാണണം, അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കണ്ട് ആദരവർപ്പിച്ച് തിരിച്ചു പോകണം. അതിന് ചെലവ് വരും, ആ ചെലവ് നിങ്ങൾ താങ്ങണം. അതാണല്ലോ, അതിനുള്ള പ്രതിഫലം നിങ്ങൾക്കുണ്ടല്ലോ, അതിനുള്ള സെറ്റപ്പ് നിങ്ങൾക്കുണ്ടല്ലോ, ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് വരാമല്ലോ. ഒരു സിനിമയുടെ ഒരു ഷൂട്ട് അല്പസമയത്തേക്ക് മാമുക്കോയയുടെ മൃതദേഹം കാണാൻ പോവുകയാണ്, അതുകൊണ്ട് ഈ ഷൂട്ട് അല്പസമയം മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ലേ? നിങ്ങൾക്ക് കാരവൻ കിട്ടിയില്ലെങ്കിൽ, ഇഷ്ടപ്പെട്ട ഹോട്ടൽ കിട്ടിയില്ലെങ്കിൽ, ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ, ഇഷ്ടപ്പെട്ട നടിമാർ അഭിനയിക്കാൻ വന്നില്ലെങ്കിലൊക്കെ നിങ്ങൾക്ക് കെറിവിച്ച് മാറി നിൽക്കാം, ഷൂട്ടിംഗ് മുടക്കാം, നിർമ്മാതാവിനെ ഭീഷണിപ്പെടുത്താം, സംവിധായകനെ മുൾമുനയിൽ നിർത്താം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡയലോഗ് ഇല്ലെങ്കിൽ അത് പറയിക്കാം, മാറ്റി എഴുതിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹീറോയിസം തിരക്കഥയിലില്ലെങ്കിൽ തിരക്കഥ തന്നെ തിരുത്തിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂളിംഗ് ഗ്ലാസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി, ഇതൊക്കെ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് പ്രൊഡ്യൂസറും സംവിധായകനും കൊണ്ടുതരണമെന്ന് വാശി പിടിച്ച് നിങ്ങൾ സിനിമകൾ മുടക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഷൂട്ടിംഗ് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കറിയാം, നമുക്ക് മലയാളികൾക്കറിയാം, ഇത്തരം ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് ആർജവമുണ്ട്. പക്ഷേ മാമുക്കോയ എന്ന പ്രിയ നടന്റെ മൃതദേഹം സംസ്കരിക്കാൻ പോകുന്ന സമയത്ത്, ഖബറിടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ, അല്പസമയം ഞങ്ങൾക്ക് അവിടെ പോണം, അദ്ദേഹത്തെ അവസാനമായും ഒരു നോക്ക് കാണണം, കാരണം ഞങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സഹായിച്ച വ്യക്തിയാണ്, ഞങ്ങളുടെ കരിയറിൽ ഉടനീളം ഞങ്ങളെ വളർത്താൻ സഹായിച്ച വ്യക്തിയാണ്, ആ മനുഷ്യൻ ഖബറിസ്ഥാനിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കൊന്ന് കാണണമെന്ന് പറയാനുള്ള ആർജവം, അത് പറഞ്ഞ് ആ ഷൂട്ടിങ്ങിനിടയിൽ നിന്ന് വരാനുള്ള ധൈര്യം, സന്മനസ്, കരുണ, മനുഷ്യത്വം നിങ്ങൾക്കുണ്ടോ സൂപ്പർ താരങ്ങളെ? എല്ലാവരോടുമാണ്. ഞാൻ മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അല്പസമയം മുമ്പ് നോക്കി ഞെട്ടിപ്പോയി. മാമുക്കോയയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ആദരാഞ്ജലി അർപ്പിച്ച് മമ്മൂക്ക ഒരു പോസ്റ്റ് എടുത്തു. പക്ഷെ അത് കഴിഞ്ഞ് 3 മണിക്കൂർ മുമ്പ് അദ്ദേഹം വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ഏജന്റ് സിനിമയുടെ ഡബ്ബിങ്ങിലാണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ വലിയ വിഷമമായി പോയി. മാമുക്കോയയുടെ ആ സംസ്കാര ചടങ്ങിലൊന്ന് പങ്കെടുത്തിട്ട് പോരായിരുന്നു ഈ ഏജന്റ് ഡബ്ബിംഗ് എന്നൊക്കെ പറഞ്ഞിടാൻ, അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുക എന്നൊരു ധാർമ്മികത അങ്ങേക്കില്ല. എത്രയോ സിനിമകൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, മലയാള സിനിമാ ലോകമാണ്, നന്ദികേടിന്റെ കൂടാണ്. കുറ്റം ചെയ്തവരെ സംരക്ഷിക്കുകയും നിരപരാധികളെ വേട്ടയാടുകയും ഒക്കെ ചെയ്യുന്ന പലതും നമ്മൾ ഈ ലോകത്ത് കണ്ടിട്ടുണ്ട്, ഈ മലയാള സിനിമാ ലോകത്ത്. അതുകൊണ്ട് കൂടുതൽ മനുഷ്യപ്പറ്റ് അല്ലെങ്കിൽ കൂടുതൽ നന്മ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് മലയാളികൾ ഇതിലൂടെ കരുതേണ്ടതെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.